എനിക്ക് പണിയുണ്ട്, വെള്ളം പിടിക്കാനും തുടക്കാനൊക്കെ.
ഹായ്. ഇപ്പൊ പണി കഴിഞ്ഞെത്തിയിട്ടുള്ളൂ. നല്ലൊരു പണി കിട്ടി. വർക്ക്ഷോപ്പ് പോയിട്ട് വണ്ടി സാധാ വടിയൊക്കെ ഉണ്ട്. വർക്ക്ഷോപ്പിൽ ഹെൽമെറ്റ് വെച്ച് മറന്നു പോന്നു. ഇനിയിപ്പോ ഒരു സംഖ്യക്ക് റണ്ണിങ് ഉണ്ട്, പോയി എടുത്തിട്ട് വരട്ടെ. എട്ടിന്റെ പണിയായി പോയി. ആ കുട്ടീനെ നോക്കിയാ എന്റെ പണി,
ഹായ് പറ. മുടിയൊക്കെയാണ് ഇതിന്റെ വെട്ടാൻ.
എന്റെ പണി കുട്ടിക്ക്. ആ ആ ആ എത്തൊക്കെയോ പറയണ്ട അച്ഛനോട്.
വണ്ടി വണ്ടിന്റെ അവിടെ.
ആ വണ്ടിയിൽ പോണോ?
ഉം വണ്ടിയിലൊക്കെ പോവാൻ ഉഷാറാണ്. ആ ഉമ്മയൊക്കെ തരുന്നതാ നിങ്ങക്ക്.
ആ എനിക്ക് ഉമ്മയൊക്കെ ശരിയാണ്. സോപ്പിട
ഐ പപ്പന് മേല് മണ്ണുണ്ടേ.
സോപ്പിട തന്നെ നൈസായിട്ട്.
നല്ല കാര്യ. പോക്കറ്റും കീക്കറ്റൊക്കെ ചോദിച്ചിങ്ങനെ.
ഇന്ന് ഇന്ന് ചോദിച്ചോ?
ഇന്ന് ഞാൻ ഒന്നും എടുത്തു. പിന്നെ മറ്റേ ആ സാധനമില്ല, ആ കറുമുറ് വരണേ, അത് നിന്നങ്ങനെ ഒരിട്ടം സോപ്പൊക്കെ എടുത്ത് ഒന്ന് കിട്ടീനി എൻ്റെ അടുത്ത് നല്ലോണം.
ആ ആ ആരാ സോപ്പും പടി കളഞ്ഞേ?
ഇങ്ങോട്ടേക്ക് ഒരു ജഗ്ഗ് ഒരു ജഗ്ഗ് സോപ്പും പൊടിയാണ് കളഞ്ഞത്.
കള്ളത്ത് എവിടുന്ന്?
നമ്മളീ വെള്ളം കുടിക്കുന്ന ജഗ്ഗിൽ നമ്മൾ ഒഴിവാക്കിയ അതിൽ ഞാൻ സോപ്പും പൊടി ഇട്ടേക്കലാണ് കുളിക്കുമ്പോ ഒറ്റ വലിയ എത്ര വലിപ്പമുള്ളൊരു ജഗ്ഗ്.
ഉം.
മിഞ്ഞാന്ന് ഞാൻ തിരുമ്പിയാണ്ട് ഇവിടെ വന്ന് തോരിട്ടാണ്ട് അതിലാണ് പോണേ ഞാൻ കണ്ടീന്നു കേട്ടോ. പിന്നെ ഞാൻ ചെന്ന് നോക്കിയപ്പോ ആ ഒന്നായിട്ട് വെള്ളത്തിലിട്ടിച്ചിന്.
എന്റെ പൊന്നെ
ഞാൻ കൊറേ നേരം ഇങ്ങനെ ഇങ്ങനെ നിന്ന് ദേഷ്യം പിടിച്ചു ഒന്നാണ് കൊടുത്തു. അല്ലാന്താണ് ഒരു എത്ര സോപ്പും പൊടി നിങ്ങൾ പോയി അപ്പുറത്ത് കളിക്കുക കടന്ന് കാണണമെങ്കിൽ.
അച്ചോടെ ബാ, പോയോക്കെ ബാ.
ഉം അത് എന്നിട്ട് ഞാൻ ആ ബക്കറ്റിൽ എടുത്ത് വെച്ചിന് കലക്കിയത്.
നമ്മുടെ സോപ്പും പടി
ആ അതോട് എടുത്തോണ്ടിരും.
ബാ പോവാ.
ആ ആ പോണ് നോക്ക് നോക്ക്.
ഓടണ്ട, വീഴും കുട്ടി. സോപ്പും പടി എവിടെയല്ലേ? എവിടെയാ കളഞ്ഞ കുട്ടി സോപ്പും പടി? എവിടെയാ പോയത്? എറ്റാണ് കക്കൂച്ചിൽ കയറണ്ട. ആ മറന്നു കൊണ്ടുപോയോ? എന്നാ അമ്മേനോട് പറഞ്ഞാൽ ആരോ കൊണ്ടുപോയിന്ന് പറ. സോപ്പും പടി കണ്ണാ, സോപ്പും പടി ആരോ മറന്നു കൊണ്ടുപോയിന്ന്.
ആരെ കൊണ്ടുപോയത്? മനു കൊണ്ടുപോയിന്ന് പറഞ്ഞു.
മാന്യോ? മാന്യത്തിന് സോപ്പും പടി ഉണ്ട്.
കുട്ടി ഇങ്ങനെയൊക്കെ വർത്തമാനം പറയാ. ആ കുട്ടിക്ക് ഇടയ്ക്കിനി തല. ആ
ആ
ആ ആ ഉം ഒന്ന് പറഞ്ഞാൽ മുഴുവനാക്കൂല, അപ്പൊക്ക് വേറെ എന്തേലും പറയൂ. അങ്ങനെ നാടിക്കണി ഇതൊക്കെ തന്നെ വിക്കർത്ത് കിട്ടൂലാണെങ്കിൽ കിട്ടൂല ഒക്കെ. ഇത് കണ്ട ബാത്റൂമിൻ്റെതാ വിചാരിക്കും. ഇത് ബാത്റൂമിൻ്റെതല്ല കേട്ടോ, ഞങ്ങളെ അടുക്കളത്തെ വേസ്റ്റ് പോണ വെള്ളത്തിൻ്റെതാണ്. ഇവിടെ ഇരിക്കും അമ്മക്കുട്ടി, ഇവിടെ ഇരുന്നിട്ട് അല്ല അമ്മക്കുട്ടി ഇവിടെ ഇരുന്നിട്ട് എന്നെ മറ്റേ പാട്ട് പാടി കൊടുക്ക്.
കൈ വേദനയായോ കുട്ടീന്റെ?
ഏത് കണ്ണേ ആരാരോ പാടി കൊടുക്ക്, പാടി കൊടുക്ക്.
കണ്ണ് പാടിയാ നോക്കട്ടെ.
ആ വേത്തമ്മ ഒഴിഞ്ഞേരാ, വേത്തമ്മ ഒഴിഞ്ഞേരാ.
കണ്ണേ ആരാരോ പാട് നോക്ക്, കണ്ണേ ആരാരോ പാടി കൊടുക്ക്. ഏ ഓളപ്പി മോളല്ലേ അച്ഛമോള്?
ഞാൻ അച്ചോട് പാട്ടൊന്നും പാടില്ല.
ആലാവി ആണോ? അലാവി മമ്മി ആണോ? അലാവി മമ്മി. അത് രണ്ട് പാട്ട് തന്നെ കേട്ടോ. അലാവി മമ്മി മറ്റേതും കണ്ണേ ആരാരോ രണ്ട് പാട്ട് പാടും.
ഞാൻ പാട്ട് പാടി എന്നാ നോക്കട്ടെ.
കണ്ണേ ആരാരോ പാട്.
പാട്ട് പാടി ഇവിടുന്ന് പാട്ട് പാടി നോക്കട്ടെ പാപ്പ.
ഉം
ഉം.
നോക്ക് എങ്ങനെ ഭേദം വരിക, ഭേദം വരില്ല എങ്ങനെ? ആ നോക്കി
ആ
കുട്ടി പേച്ച് പോയി. എങ്ങനെ മ്യൂസിക്? ആ എങ്ങനെ ഭേദം വരിക? അയ്യോ
എന്താ വിക്രസ് അറിയോ?
ആ നല്ല ഇങ്ങോട്ട് വന്നാ നല്ല കുട്ടിയാ.
മിഞ്ഞാന്ന് മിഞ്ഞാന്ന് പേസ്റ്റൊക്കെ എടുത്ത് കട്ടുമ്മല് ഫുൾ.
ഒരു പേക്ക് പേസ്റ്റിലെ ഫുള്ള് തേച്ച്.
ആരാ പേസ്റ്റ് എടുത്ത് കച്ചേ?
ആ അമ്മ അടിച്ച്
എമ്മിട്ട് അടിച്ചോ കുട്ടീനെ?
ആ ആ ആളിങ്ങനെ
തന്തിക്ക് അടിച്ചോ? എറ്റിനാച്ചേ?
ആ കുട്ടി സോപ്പ് പൊടി എടുത്തിട്ട് കാര്യങ്ങൾ പറയണ്ടേ.
ആ
ആ വെച്ചാളി വെച്ചാളി പറയുവോളേ മനു കൊണ്ടുപോകുമ്പളേ.
ആ അങ്ങനെ പറയുന്ന പറഞ്ഞേ.
ആ നിങ്ങക്ക് മനസ്സിലാവൂല അപ്പൊ അത്. ഇന്നലെ കിണറിന്റെ നമ്മള് കേറി എന്നോട് കേട്ടോ, അമ്മ വാ വാ രണ്ടാളും ഇരിക്കുകയാണ് കിണറുമ്മിലേ, കിണറിന്റെ പടവുമ്മിൽ ഇരിക്കുക രണ്ടാളോട്.
ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, അമ്മ കയറരുത്. ഏ അടി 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 കിട്ടും.
അയ്യോ എന്റെ ഇത് ഉണങ്ങി നോക്കിയാണെങ്കിൽ കോവയ്ക്ക
ഓ കോവയ്ക്ക.
ഇത് പൊരിച്ചാ നല്ല ടേസ്റ്റാ.
ഏത്
ഇത് കോവയ്ക്ക, ഇത് ഇന്നലത്തെ ഉപ്പേരി ബാക്കിയുള്ളതാ.
ഇത്? അതിനെ പിടിച്ച അതിനെ പിടിച്ച
ഇവിടെ എന്നോട് എന്നോട് അവളോട് ഇരിക്കാൻ പെടുന്നല്ലേ ഇരിക്കാന് ബാ ബാ ഇരിക്കി നിന്നോട് ഇതുമ്മലേ.
എന്തിന്?
ഉം രണ്ടാൾക്കും ഈ പൈപ്പ് ഇവിടെ കുത്തിയേക്കണ്ടേക്കാണ് ഇങ്ങോട്ടേക്ക്.
എത്തിനാ അവിടെ കുത്തിയേക്കണേ?
അതോള് എടുത്തേനല്ലേ ഇമ്മന്ന് ആ പൈപ്പ്.
ആരാ ഊരി? മാമ അടിച്ചിട്ടെന്നെ.
അതാ വീട്ടോ പൊന്നോ.
അപ്പൊ എടുത്തുതരാം.
അമ്മ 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 വറുത്തരണ്ടത് കേട്ടോ.
എന്നാ എന്നാ പോര്.
ആ വറുത്ത് വറുത്ത്. അപ്പം കൊണ്ടുവന്നില്ലല്ലോ പപ്പ. അപ്പൊ എന്താ ചെയ്യ നമ്മള്? കുട്ടി കുട്ടി തെറ്റിയോ പപ്പനോട്? നോക്ക് ഇങ്ങോട്ട് എങ്ങനെ തെറ്റല് തെറ്റലെങ്ങനെയാ പപ്പനോട്? എങ്ങനെയാ എങ്ങനെ തെറ്റലെങ്ങനെ? ഏ ഇങ്ങനെ ഇങ്ങനെ എങ്ങനെ തെറ്റിയ?
കള്ളത്ത്
അങ്ങനെ ഒരു മുഖം നോക്കിയാണേ. ആണെങ്കിൽ
വീഴുമല്ലോ അപ്പൊ ഇത് അങ്ങോട്ടും അങ്ങോട്ടേലും. ഇറക്കി തന്നെ, ഇറക്കി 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 ഇറങ്ങിക്കോ.
മുറ്റത്ത് ഇറക്കിയതാണ് സ്ഥിതി കണ്ടില്ല നിങ്ങള്? ഞാൻ വിടലില്ല, എനിക്കൊപ്പം പോകാനല്ല ചിത്രമായിട്ട് പോവും.
ആ ഇങ്ങോട്ട് വാ. ആ ഫോൺ വിളിക്കാണ്.
എന്തോ പദ്ധതി ഉണ്ട്.
നേരെ അങ്ങോട്ട് അത് വിക്കർസ് വിക്കർസ്
ഞാൻ എന്നാ അങ്ങാടി പോട്ടെ, എൻ്റെ ഹെൽമെറ്റ് അവിടെ കുടുങ്ങി.
എന്തേലും കൊണ്ടിരുന്നാ നിങ്ങള്.
കുട്ടിക്ക് എന്താണ് അവിടെ എത്തൊക്കെ പറയുന്ന കുട്ടി? ഊഞ്ഞാലുണ്ടോ അതിനപ്പൊ പോണേ. ആയൊന്നും എത്തൂല കുട്ടിക്ക്, ഇങ്ങോട്ട് പോരെ. അപ്പ സൗണ്ടൊക്കെ പോയിന്. വീണു കുട്ടി പോരെ.
ഇങ്ങോട്ട് വാ. എന്റെ മുടിയൊക്കെ കൊഴിയുന്നുണ്ട്. നോക്കി അതൊന്ന് മേടിക്കാനും മുടി കൊഴിയ എന്റെ മുടിക്കാനും നല്ല കൊഴിയുന്നുണ്ട്. വാ പൊന്നിയോ വാ. ചൊറിയൂട്ടോ അവനോട്ട്. ഈ നേരത്തെ ചൊറിഞ്ഞില്ല പുഴു അടിച്ച്. ഇതെന്താ ഇതെന്താ ഇതെന്താ?
ഏത് വൺ തിന്നണ സാധനല്ല അത്.
ഏ ഇത് ഊരിച്ചില്ലല്ലോ നിങ്ങൾ ചാവി.
ഊരിയൊക്കെല്ലേ ഞാൻ ഇപ്പൊ പോവും. എൻ്റെ ഹെൽമെറ്റ് അവിടെ മറന്നു വെച്ചില്ലേ.
ഇതെങ്ങനെ ഓഫാക്കുക? ഇതെങ്ങനെ ഓഫാക്കല്? അങ്ങട്ടോ പോവോ വണ്ടി?
അതങ്ങോട്ട് അങ്ങോട്ടങ്ങോട്ട് തിരിച്ചായി.
ഈ പേടിയാ
വണ്ടിയൊന്നും പോവില്ല. വണ്ടി അങ്ങോട്ട് പോവാനാ
അമ്മേ. ഏ ഇതെന്തോ ആയി ഇടയ്ക്ക്.
ഇല്ലടി.
ഇനിയോ നിന്നാ മുന്നേ അമ്മ പോട്ടെ, വണ്ടി മേലെ പോണ്ടി, അങ്ങാടി പോട്ടെ അമ്മ. ആ കുട്ടി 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 കുട്ടി.
എന്താ
ആ ഓണടിക്കണമെങ്കിൽ ഓണടിക്കണമെങ്കിൽ ഓണാക്കി നോക്കട്ടെ. ഇതെങ്ങനെ ഇടുക എനിക്കതൊന്നും അറിയില്ല. ആ ഓണാക്ക് ഓണാക്ക് ഓണാക്ക്.
തിരിച്ചാ മതി.
ആ ഏതാ ഏതാ ഏതാ?
അച്ഛടി കാട്ടി കൊടുത്ത.
അച്ഛമ്മള് കാട്ടി കൊണ്ട് അമ്മയ്ക്ക് അറിയില്ല. ഏതാ ഇതാ ഏതാ പൊന്നേ?
നിങ്ങൾ രണ്ടാളും പാടെ ഇറങ്ങി പോകണ്ട. ഇന്ന്
എനിക്കറിയില്ല. ഇത് ഓണാക്കിയാണ്, എടുത്ത് ഓഫാക്കിയാണേ. അമ്മേ ഇതിങ്ങനെ ഒന്നും ഓണിലേക്ക്
ഓഫാവും, ചെറിയൊരു ഓഫിങ്ങുള്ളൂ.
എനിക്കറിയില്ല. ഞാൻ പോരന്നെ, വണ്ടി പോയാ നമ്മള് വീണു പോകും. ഉം കുട്ടിക്ക് അറിയാം ഞെക്കുന്നുണ്ട്, പക്ഷെ ഓണാവണില്ല. ആ ആ അതിന്റെ സന്തോഷം നോക്കിയാണ്. അത് കൈയടിക്കണെങ്കി സത്യം പറഞ്ഞ എനിക്കറിയില്ല കേട്ടോ. അതേ അതേന്ന് മതി മതി ചെറുക്കണ അതൊക്കെ ഞെക്കാനും ഇതാക്കാനൊക്കെ. ഏ ആ കിട്ടൂല. മതി മതി, ഭാവി ഭാവി എടുക്കണ്ട. അമ്മ ഓഫാക്കട്ടെ. അമ്മേ, ഈ ചെവി പൊട്ടണ്.
അറിയാം, അതിനറിയാം എവിടെയാണ് ഓണാക്കേണ്ടത് ഓഫാക്കേണ്ടതൊക്കെ.
അമ്മേ, അത് നോക്കിയാണ്. അപ്പൊ ഇത് ഓഫ് ആക്കിയിട്ടാണ് ഇത് നേരത്തെ ഞങ്ങാഞ്ഞത്. ആൾക്കാര് വരുത്തോ?
ഇറങ്ങി ഇറങ്ങി കടി വണ്ടീനെ അങ്ങടി.
ആരാടി ഒച്ച ഉണ്ടാക്കുന്ന ചോദിക്കും.
ഇത് വണ്ടി കഴുകിയിട്ടേ ക്ലീൻ ചെയ്യാനുള്ളായിരുന്നു.
പീന്ന് കണ്ടു, പീന്ന്. ഈ വടി ഇട്ടേക്കണ്ടത്
വടിയൊക്കെ കഴിക്കണം.
നേരത്തെ അമ്മ കഴിച്ചേട്ടത് കേട്ടോ. പൊന്നുവാ, ഈ കയറ് നിങ്ങൾക്ക് വേണോ?
ആ കയറ് വണ്ടിക്ക് തന്നെ വെക്കണം.
ഇത് അച്ചുമോളെ ഷൂവിന്റെ കയറല്ലേ? അച്ചുമോളെ എങ്ങോട്ട് നോക്ക്.
അല്ല പിന്നെ പണിക്ക് പോണ്ടേ വടിയൊക്കെ കെട്ടീൻ്റെ.
അമ്മേ, അച്ചുമോളെ ഷൂവിന്റെതാണത്.
വടി തള്ളിയില്ല, പുതിയ വടിയാണ്.